ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായി കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഡെയിലി ഇപ്പോൾ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ന്യൂസൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഡെയിലി കൊലപാതകങ്ങൾ മാത്രമാണ് കേൾക്കാറുള്ളത്. ഇപ്പോൾ ദേ ഇന്നലെ പുതിയൊരു വാർത്ത, കണ്ണൂരിലൊരു മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മരുന്ന് മാറി നൽകി എട്ട് മാസം പ്രായമുള്ള കുഞ്ഞ് ഗുരുതരാവസ്ഥയിൽ. അത് ചോദ്യം ചെയ്തപ്പോഴും നിങ്ങൾ കൊണ്ട് കേസ് കൊടുത്തോ എന്ന് മെഡിക്കൽ മെഡിക്കൽ ഷോപ്പുകാർ. അപ്പോൾ എത്ര ഉത്തരവാദിത്വമുണ്ട് ഒരു ജീവനോ അവർക്ക്, അല്ലേ? ഒരു ഉത്തരവാദിത്വം ഇല്ല. ആരാണ് അവർക്ക് ലൈസൻസ് കൊടുത്തത്? അല്ലെങ്കിൽ അവർക്ക് ലൈസൻസ് ഉണ്ടോ? അവിടെ ഇരിക്കുന്നവർ ഈ മെഡിക്കൽ ഷോപ്പിൽ ജോലി ചെയ്യാൻ അർഹരാണോ? അല്ലെന്ന് തന്നെ പറയേണ്ടി വരും. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു മറുപടി ഒരു മെഡിക്കൽ ഷോപ്പുകാർ പറയുമോ? ഒരിക്കലും പറയില്ല. അവർക്ക് തെറ്റ് പറ്റിയതാണെങ്കിൽ അവർ തിരുത്താനല്ലേ നോക്കൂ. ഇത് അതിന് പകരം അവരെന്താ പറയുന്നത്, കൊണ്ടുപോയി കേസ് കൊടുത്തോ? അപ്പോൾ അവരെന്താ ഗുണ്ടകളാണോ മെഡിക്കൽ ഷോപ്പിൽ?